പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ ദിവസം നിങ്ങൾക്കൊരത്ഭുതത്തിന്റെ ദിവസമാണ്. ദൈവം നിങ്ങളെ ഒരു അത്ഭുതം പ്രവർത്തിപ്പിച്ച് സന്തോഷിപ്പിക്കാൻ പോവാണ്. ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ? അത് മാറാൻ പോകുന്നു. ഏതോ ഒരു മനുഷ്യൻ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ? ആ സ്ഥിതിയെ യഹോവ മാറ്റാൻ പോകുന്നു. അതെങ്ങനെയാണ് മാറുക എന്ന് വിചാരിക്കുകയാണോ? ആരോട് പറയും, ആര് സഹായിക്കും എന്ന് ചിന്തിച്ച് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? ദൈവത്തിന്റെ ഒരു വചനം കേൾക്കൂ. ഇത് വിശ്വാസവാക്കാണ്. നിങ്ങളിത് പ്രാർത്ഥനയിൽ പറയണം. എബ്രായർ 13-ാം അധ്യായം 6-ാം വാക്യം. കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കില്ല, മനുഷ്യൻ എന്നോടെന്ത് ചെയ്യും? ഇങ്ങനെ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? യഹോവ എനിക്ക് തുണ, ഞാൻ പേടിക്കില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാനാവും എന്ന് നിങ്ങൾ പറയൂ. ദൈവമത് കാണും. എന്റെ മകൻ എന്റെ മേൽ എത്രമാത്രം വിശ്വാസം വെച്ചിരിക്കുന്നു, വിശ്വാസം വെച്ചിരിക്കുന്നു. ഞാനാണ് സഹായം ചെയ്യേണ്ടതെന്ന് ദൈവം അത്ഭുതം ചെയ്യും. പണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് മനുഷ്യരെക്കൊണ്ട് വല്ലാത്ത ഞെരുക്കം ഭയപ്പെടുത്തും, ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഞെരുക്കമുണ്ടാകുമ്പോൾ ഞാൻ ഈ വചനം ചൊല്ലി ദൈവത്തെ സ്തുതിക്കും. ദൈവമേ, അങ്ങാണെന്റെ സഹായി, എന്നെ സഹായിക്കുന്നവൻ, സഹായം ചെയ്യുന്നവൻ. ഈ അവസ്ഥയിലും അങ്ങെന്നെ സഹായിക്കുന്ന ദൈവമായിരിക്കുന്നു. ഞാൻ ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാനാവും? അവർക്കെന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. വെറുതെ ഭയപ്പെടുത്താനാകും, അത്രയേയുള്ളൂ. അതിലും അധികമായി എന്ത് ചെയ്യാനാവും? തെറ്റായ കുറ്റാരോപണങ്ങൾ നടത്താനാകും, അത്രയല്ലേ ഉള്ളൂ. നമ്മെ പരിഹസിക്കാനാകും, അത്രയല്ലേ ഉള്ളൂ. അതിൽ കൂടുതൽ അവർക്ക് എന്ത് ചെയ്യാനാവും? ഞാൻ ഭയപ്പെടില്ല ദൈവമേ എന്നു പറഞ്ഞ് വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് സ്തുതിക്കുമ്പോൾ സാത്താൻ നാണിച്ചു പോകും. അവൻ ചില ദുഷ്ടമനുഷ്യരെ കൊണ്ട് നിങ്ങളെ ഭയപ്പെടുത്തി നിങ്ങളെ നിരാശപ്പെടുത്താനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെന്തു പറയണം? പിശാചേ, ഞാൻ ഭയപ്പെടില്ല, യഹോവ എന്റെ സഹായി, അതിനാൽ ഞാൻ മനുഷ്യരുടെ കാര്യത്തിൽ ഭയപ്പെടുകയില്ല, ദൈവമെന്നെ സഹായിക്കും എന്ന് പറയുമ്പോൾ ഉടനെ നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റമുണ്ടാകും. ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റമുണ്ടാകും. ധൈര്യം വരും, സന്തോഷമുണ്ടാകും, പുതിയ ബലമുണ്ടാകും. പരിതസ്ഥിതികൾ മാറും. രണ്ട് കാര്യത്തിൽ നിങ്ങൾ മാറ്റം കാണും. ഇന്ന് നിങ്ങൾ പറയണം, ഹൃദയത്തിൽ കൈവച്ച്, കർത്താവേ, അങ്ങെന്റെ സഹായി, അതുകൊണ്ട് ഞാൻ ഭയപ്പെടില്ല. ഈ അവസ്ഥ കണ്ട്, ഈ മനുഷ്യരുടെ ഭയപ്പെടുത്തൽ കണ്ട് ഞാൻ ഭയപ്പെടുകയില്ല.
അങ്ങെന്നെ സഹായിക്കുന്ന ദൈവമാണ്. മനുഷ്യൻ എന്നെ എന്ത് ചെയ്യാനാകും? അങ്ങ് കൂടെയുള്ളപ്പോൾ മനുഷ്യൻ എന്നെ എന്ത് ചെയ്യാനാവും? എന്റെ തലയിലെ മുടി പോലും അങ്ങ് എണ്ണി വെച്ചിരിക്കുന്നു. എന്റെ തലമുടിയെക്കുറിച്ച് കരുതലുള്ള അങ്ങേക്ക് എന്നെക്കുറിച്ച് എന്തുമാത്രം കരുതലുണ്ടാകും? ആർക്കും ഒന്നും ചെയ്യാനാവില്ല എന്ന് പറയൂ. നിങ്ങളുടെ വിശ്വാസത്തെ ദൈവം കാണും. എന്റെ മകൻ, മകൾ എന്റെ മേൽ എന്തുമാത്രം വിശ്വാസം വെച്ചിരിക്കുന്നു എന്ന് ഉടനെ തന്നെ യഹോവ സഹായിക്കും. ഞാനങ്ങനെയാണ് പറയാറ്. ദൈവമേ, എന്നെ ഭയപ്പെടുത്തുന്നു, എന്നെ ഭീഷണിപ്പെടുത്തുന്നു, ദൈവമേ, എന്നെ തടയാൻ നോക്കുന്നു, എന്നെ കളിയാക്കുന്നു, ഇല്ലാത്തതെല്ലാം പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കുന്നു. പക്ഷേ ഞാൻ ഒന്നിനും ഭയപ്പെടില്ല, പരിഭ്രമിക്കില്ല, നിരാശപ്പെടില്ല. കാരണം അങ്ങ് എന്റെ കൂടെയുണ്ട്, എന്നെ സഹായിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്തു ചെയ്യാനാകും? കൂട്ടം കൂടി സംസാരിക്കാനാകും, അത്രയല്ലേ ഉള്ളൂ. ദൂരെ നിന്നുകൊണ്ട് ഭയപ്പെടുത്താനാകും, അത്രയല്ലേ ഉള്ളൂ. അതിലുമുപരി എന്ത് ചെയ്യാനാകും? അങ്ങെന്റെ കൂടെയുണ്ട് എന്ന് സ്തുതിക്കാൻ തുടങ്ങിയ ഉടനെ മനസ്സിലൊരു മാറ്റമുണ്ടാകും, സാഹചര്യത്തിലൊരു മാറ്റമുണ്ടാകും, വലിയൊരു അത്ഭുതത്തെ കാണും. പറയാമോ? ഹൃദയത്തിൽ കൈവയ്ക്കൂ. ദൈവമേ, കർത്താവേ, അങ്ങാണെന്റെ സഹായി. ഞാൻ ഭയപ്പെടില്ല, ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടില്ല. ഒരു മനുഷ്യനും എന്നെ ഒന്നും ചെയ്യാനാവില്ല, ഒരു മനുഷ്യനും എനിക്ക് ദ്രോഹം ചെയ്യാനാവില്ല. അങ്ങാണെന്റെ സഹായി, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.